നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സിനിമയ്ക്ക് പോകാൻ ഒപ്പമിറങ്ങി കാറിൽ സ്ഥലമില്ലാത്തതിനാൽ ബൈക്കിൽ പിറകെ പോവുകയും ചെയ്ത സഹപാഠികളെ തിരിച്ചറിഞ്ഞില്ല എന്ന് അശ്വിന്ത് പറയുമ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത് ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽ 5 പേർ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മരണപ്പെട്ട ആ ഒരു സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥിക്കെതിരെ കേസെടുക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. സിനിമ തുടങ്ങുന്നത് 9:30-നാണ്. അപകടം നടന്നത് 9:20-നും. പോകേണ്ടത് 5.75 കിലോമീറ്ററോളമാണ്. സത്യത്തിൽ അമിത വേഗതയാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് പറയുമ്പോഴും വേഗപ്പോട്ടിൽ അമിത വേഗതയല്ല എന്നും MVD പറയുന്നുണ്ട്. എന്നാൽ മഴ സമയത്ത് റോഡിൽ ഈ തെന്നലുള്ളത് കൃത്യമായി തന്നെ ഈ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇല്ലാത്ത വിദ്യാർത്ഥി ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു അപകടം ഉണ്ടായത് എന്നാണ് പറയുന്നത്. 5 ജീവനുകൾ നഷ്ടപ്പെട്ട കളർകോട് അപകടത്തിന് തൊട്ടു മുൻപ് കാർ ഡീസൽ അടിക്കാൻ കയറിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയാണ്. 7:35-നാണ് കാർ ഡീസൽ അടിക്കാനായി കയറിയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളിൽ എല്ലാം വ്യക്തവുമാണ്. എന്തായാലും ഈ സാഹചര്യത്തിൽ ഈ ഒരു CCTV ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് ആ കാറിൽ നിന്നും ഒരു വിദ്യാർത്ഥി ഇറങ്ങി വരുന്നതാണ്. കാറിൽ നിന്നും വിദ്യാർത്ഥി വരുന്നതും ഡീസൽ അടിക്കാനായി ആ വിദ്യാർത്ഥി കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതും വ്യക്തമായി കാണാൻ സാധിക്കും.
അതിന്റെ ദൃശ്യങ്ങൾ.
എന്തായാലും ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പക്ഷെ അപ്പോഴും ഉയരുന്ന ചോദ്യം ഇതാണ്: 9:30-ന് സിനിമ തുടങ്ങുമ്പോൾ 9:20-നാണ് ഇവർ ഇറങ്ങുന്നത് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ 9:20-നാണ് ഇവരുടെ ജീവൻ കവരുന്ന ആ അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അമിത വേഗതയാണോ, എന്താണ് സംഭവമെന്ന് അറിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ 11 പേർ സഞ്ചരിച്ച കാറ് KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച അപകടത്തിൽ 5 ജീവനുകൾ നഷ്ടമാകുമ്പോൾ കളർകോട് 5 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അപകടത്തെക്കുറിച്ച് വിശദമായി പരിശോധിച്ച ശേഷമാകും നടപടിയെന്ന് RTO വ്യക്തമാക്കി. അപകടത്തിൽ KSRTC driver കുറ്റക്കാരനല്ല എന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷി മൊഴികളും പരിശോധിച്ചു. അപകട മരണങ്ങളിൽ പ്രാഥമിക റിപ്പോർട്ടിൽ പ്രതിചേർക്കുന്നത് സ്വാഭാവികമെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കോടതിയിൽ റിപ്പോർട്ട് നൽകി പ്രതിചേർത്തതിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുമുണ്ട്.
Alappuzha Kalarcode KSRTC ബസും കാറും കൂട്ടിയിടിച്ച് 5 MBBS വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ വാഹനമോടിച്ച വിദ്യാർത്ഥിയെ പ്രതി ചേർക്കണമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് കാർ ഓടിച്ച ഗൌരി ശങ്കറിനെ പ്രതി ചേർക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടത്. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആദ്യം KSRTC ഡ്രൈവറെ പ്രതിയാക്കിയാണ് FIR register ചെയ്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോടതി നിർദ്ദേശപ്രകാരം ടവേര കവർ ഓടിച്ച മെഡിക്കൽ വിദ്യാർത്ഥി ഗൌരി ശങ്കറെ പ്രതിയാക്കും. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് നാടിനടുക്കിയ നൊമ്പര കാഴ്ചയായി ഈ ഒരു ദാരുണ സംഭവം മാറിയത്. എന്തായാലും ഈ ഒരു അപകട മരണത്തിൽ 11-ാമന് മറ്റ് മുറിവുകളൊന്നും തന്നെ സംഭവിക്കാതെ, പരിക്കുകളൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടെങ്കിലും ഈ 11-ാമൻ ഇനി പറയേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. എന്താണ് അപ്പോൾ സംഭവിച്ചത്? ഇനി പട്ടി കുറുകെ ചാടുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോ എന്ന് പോലും നമുക്കറിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് ഇനി 11-ാമൻ വേണം പറയാൻ. 11-ാമന്റെ പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് സംസാരിക്കുവാനോ അല്ലെങ്കിൽ എന്താണ് അന്ന് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ പോലും കഴിയാത്തൊരു മരവിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അദ്ദേഹം പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷേ മടങ്ങി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം തന്റെ മുന്നിൽ 5 പേരുടെ മരണം അത് അദ്ദേഹത്തെ വല്ലാതെയാണ് ഉലച്ചിരിക്കുന്നത്. എന്തായാലും കുടുംബാംഗങ്ങളും ഇപ്പോൾ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു 11-ാമൻ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ എന്താണ് അന്ന് സംഭവിച്ചതെന്ന് അറിയാൻ സാധിക്കും. എന്തായാലും CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ വളരെ വലിയ വേദനാജനകമായി മാറുന്ന കാഴ്ചയാണ്. 5 പേരുടെ ജീവൻ കവർന്ന സംഭവത്തിൽ സത്യം എന്താണെന്ന് അറിയേണ്ടതുണ്ട്.